എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ലോസിനെ പറ്റിയാണ്. അതിൽ യൂണിവേഴ്സൽ ലോസ് എന്ന് പറയുന്നത് 12 എണ്ണം ഉണ്ട്. അതിൽ നാലാമത്തതാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസങ്ങളിൽ 12 യൂണിവേഴ്സൽ ലോസിനെ പറ്റിയും പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്നും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ എനിക്ക് വരുന്ന എൻക്വയറീസിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് manifestation ചെയ്യുന്നത്, എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നിരന്തരമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോസിൽ പറയാമെന്ന് വിചാരിച്ചത്. ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഫിലോസഫിയാണ്. അതായത് ലൈക്സ് അട്രാക്ട്സ് ലൈക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. എന്താണോ നമ്മളിലേക്ക് നമ്മൾ ആകർഷിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, അത് നമ്മളിലേക്ക് വരും. ഇപ്പം നമ്മൾ നെഗറ്റീവ് ചിന്തിക്കുവാണെങ്കിൽ നമ്മളിലേക്ക് നെഗറ്റീവ് വരും, പോസിറ്റീവ് ചിന്തിക്കുവാണെങ്കിൽ നമ്മളിലേക്ക് പോസിറ്റീവ് വരും. സിമ്പിൾ, മനസ്സിലായി? ചുറ്റിനും കാണുന്ന എല്ലാ മരങ്ങളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, ഈ കാണുന്ന ഈ ലോകത്തിലുള്ള എല്ലാം ഒരു എനർജിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എനർജി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു തുള്ളി ബ്ലഡ് എടുത്തിട്ട് നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് വൈബ്രേഷൻ ആവുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതെല്ലാം ഒരു എല്ലാത്തിനും വൈബ്രേഷൻ ഉണ്ട്, ഫ്രീക്വൻസി ഉണ്ട് എന്നാണ് അർത്ഥം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ വൈഫൈ, നമുക്ക് വൈഫൈ ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ വൈഫൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടർ, മൊബൈൽ, അല്ലേ, എല്ലാ സാധനങ്ങളും നമ്മൾ അതുപയോഗിച്ച് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ വൈഫൈ എന്താ നമുക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു തത്വം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എനർജിയാൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ തോട്ട്സ് ഒക്കെയോ? യെസ്, 100% നമ്മുടെ തോട്ടും നമ്മുടെ ഫീലിങ്ങും നമ്മുടെ ഇമോഷൻസും ഒക്കെ എനർജിയാണ്. അപ്പം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. നമ്മൾ നെഗറ്റീവാണ് ചിന്തിച്ചു കൂട്ടുന്നത്, അയ്യോ എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് രോഗമാണ്, അല്ലെങ്കിൽ എനിക്ക് ദുരിതമാണ്, എനിക്ക് എന്താ, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് അതെല്ലാം നമ്മളിലേക്ക് അതുപോലെ അട്രാക്റ്റ് ആവും എന്ന് പറയുന്നതിൽ 100% സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ബേസിക്, അതായത് നമുക്കിപ്പം നെഗറ്റീവ്, ഓക്കെ, നമ്മുടെ സിറ്റുവേഷൻ ഇപ്പം അങ്ങനെ ആണെങ്കിൽ കൂടി നമ്മൾ അതിനെ എന്താ അങ്ങനെ അല്ലാത്ത രീതിയിൽ നമ്മൾ വരുത്തി തീർക്കണം. അതായത് ഇപ്പം അസുഖത്തിൽ കഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നുള്ള തോട്ട് നമ്മൾ ഫീലിങ്സോട് കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് അത് അതുപോലെ തന്നെ നമ്മളിലേക്ക് അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത് ഈ ഒരു ഇൻവിസിബിൾ എനർജിയുടെ കൂടെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. Don't ask how, don't ask when. എപ്പോഴാണ് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ manifestation നടക്കത്തില്ല. അത് നമ്മൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. അത് എങ്ങനെ സംഭവിക്കും, എപ്പോൾ സംഭവിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ അവിടെ നമുക്ക് ഡിലേ ആണ് ആവുന്നത്. സോ ഈ ഒരു പ്രോസസ്സ് നമ്മൾ ബിലീവ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റേതായിട്ടുള്ള സമയത്തിന് അത് വിട്ടുകൊടുക്കുക. ഇപ്പം നമ്മളൊരു ചെടി കൊണ്ടുവന്ന് നട്ടുവെച്ചു എന്ന് വിചാരിക്കുക. ഒരു റോസക്കമ്പ് നമ്മൾ നട്ടിട്ട് നമ്മൾ എന്നും രാവിലെ പോയിട്ട് അത് പൊക്കി നോക്കുക, വേര് വന്നിട്ടുണ്ടോ വേര് വന്നിട്ടുണ്ടോ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേര് വരുമോ? ഇല്ല. അതിന് വേര് വിടാനുള്ള കുറച്ച് സമയം നമ്മളതിന് കൊടുക്കണം അല്ലേ? എന്നെങ്കിൽ മാത്രമേ അത് വേര് താഴെ ഭൂമിയിലേക്ക് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും അയ്യോ ഇത് സംഭവിക്കുമോ, ഇത് നടക്കുമോ, അയ്യോ എനിക്ക് നടക്കുന്നില്ലല്ലോ, എന്നാ പറ്റി, എനിക്ക് എന്നായിരിക്കും എനിക്കിത് നടക്കാത്തതിൻ്റെ കാരണം എന്നൊക്കെ നമ്മൾ വിചാരിച്ച് ചിന്തിച്ച് അതിനെപ്പറ്റി കൂടുതൽ കൂലങ്കുഷമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിലേക്ക് നടക്കത്തില്ല. അതായത് നമ്മളുടെ വിശ്വാസം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സോ 100% വിശ്വാസത്തോടു കൂടി നമ്മൾ ആ പ്രോസസ്സിലേക്ക് നമ്മളത് വിഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അത് നടക്കും എന്നുള്ള വിശ്വാസത്തിൽ അതങ്ങ് വിട്ടേക്കുക. പിന്നെ അതിൻ്റെ പുറകെ പോകാൻ പാടില്ല. മനസ്സിലായോ? manifestation ഫുൾഫിൽ ആവണമെങ്കിൽ ചില ടെക്നിക്കുകൾ ഫോളോ അപ്പ് ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ. എല്ലാവരുടെയും പ്രോബ്ലംസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയതിനെ വിശ്വസിക്കുകയല്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കുള്ളൂ. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളുമാണ് ഇത്. മനസ്സിലായോ?
അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്ന 7 ടെക്നിക്കുകൾ കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയടിക്ക് ഒരു 7 ടെക്നിക്കുകൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിലേക്ക് വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഈ 7 ടെക്നിക്കുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് ആദ്യമായിട്ടുള്ളതാണ് വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം നമ്മളത് ക്രിയേറ്റ് ചെയ്യണം ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്താണോ വേണ്ട കാര്യം അത് ആദ്യം നിങ്ങളുടെ മൈൻഡിലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ ഒരു ഇമേജ് നിങ്ങളുടെ മൈൻഡിൽ കൊടുക്കുന്നതിനെയാണ് ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. എന്നിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു വണ്ടി വേണം എന്ന് വിചാരിക്കുക, വണ്ടി വേണം. അപ്പം ആക്ച്വലി അത് ആദ്യം നിങ്ങളുടെ മൈൻഡിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളത് കൊടുക്കണം. നിങ്ങൾ ആ ഒരു വണ്ടി മേടിച്ചതായിട്ടും ആ വണ്ടിയിൽ പോകുന്നതായിട്ടും അതിൻ്റെ ഓരോ കാര്യങ്ങളും എല്ലാം ഈച്ച് ആൻഡ് എവറി ഓരോരോ സ്ഥലങ്ങൾ വരെ, അതായത് അതിൻ്റെ ആ സീറ്റ് ആയിക്കോട്ടെ അതിൻ്റെ സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ ഇതിങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യുന്നതാണ് ഈ ഇമാജിൻ ചെയ്യുന്നതിനെയാണ് ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. സോ എന്താണ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് അതിനെപ്പറ്റി ആദ്യം നിങ്ങൾ ഫസ്റ്റ് മൈൻഡിൽ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുക്കുക. ഈ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടല്ലോ എല്ലാം നമ്മൾ ഇമേജ് പോലെ കൊടുത്തെങ്കിൽ മാത്രമേ അത് ക്യാച്ച് ചെയ്യുള്ളൂ. സോ അതുകൊണ്ട് ഇപ്പം വണ്ടിയുടെ ആണെങ്കിൽ നമ്മളിപ്പോഴും ആ ഒരു വണ്ടിയിൽ പോകുന്നതായിട്ടും ആ വണ്ടിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നിങ്ങൾ പോകുന്നതായി, ടൂർ പോകുന്നതായിട്ട്, നിങ്ങളുടെ ഫാമിലിയോടുകൂടെ നിങ്ങൾ പോകുന്നതായിട്ടൊക്കെ നിങ്ങൾ നിരന്തരം അതിനെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കണം. ഓക്കെ, അത് രണ്ടാമത്തെ കാര്യമാണ്, രണ്ടാമത്തെ പോയിന്റ് ആണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അഫർമേഷൻസ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ദൃഢപ്രതിജ്ഞാ വാചകമാണ് എന്ന്, ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അതായത് നമ്മൾക്ക് എന്താണോ വേണ്ടത് അതിനെപ്പറ്റി നമ്മൾ നമ്മൾ പറയുകയാണ്. ഇപ്പം ഒരു കോൺഫിഡൻറ്റ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഞാൻ പറയണം I am confident, I am confident, I am confident എന്ന് ഞാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ആഴത്തിൽ പതിയും. മനസ്സിലാവുന്നുണ്ടോ? ഈ സബ് കോൺഷ്യസ് മൈൻഡ് അതങ്ങനെ ആഴത്തിൽ പതിയും, അത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് വർക്ക് ചെയ്യും. ഇപ്പം എനിക്ക് മുടി കുറവാണെങ്കിൽ I have strong and beautiful hair എന്ന് പറയാം. അത് പ്രസന്റ് ടെൻസിൽ പറയണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ള അഫേം ചെയ്തുകൊണ്ടിരിക്കുന്നതിലൂടെ അത് നമ്മളിലേക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യും. എന്ത് കാര്യത്തിനും അങ്ങനെയാണ്. ഇപ്പം നമുക്ക് ഒരു ജോലി വേണമെങ്കിലും എനിക്ക് ഓൾറെഡി അത് പ്രസന്റ് ടെൻസിൽ എനിക്കത് ഉള്ളതായിട്ട് നമ്മൾ പറയുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം കോൺഫിഡൻ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ I am confident എന്ന് പറയുന്നു. അതുപോലെ തന്നെ ജോലി ഇല്ലാത്ത ഒരാളാണെങ്കിൽ എനിക്കൊരു ജോലി ഉണ്ടെന്ന് പറയുന്നു. അതെപ്പോഴും നമ്മളിങ്ങനെ ഇങ്ങനെ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ നമ്മളിങ്ങനെ ഒരു എന്താ പറയണ്ടേ സംസാരം നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പോസിറ്റീവ് ടോക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ആയിട്ടുള്ള ഇന്നർ ടോക്സ് നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കും. അപ്പം അതിനെ ഒരു പരിധി വരെ കുറയ്ക്കാനും നെഗറ്റീവ് ആയിട്ടുള്ള തോട്ടുകളെയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റാനൊക്കെ ഈ അഫർമേഷൻസ് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷനിൽ അഫർമേഷൻസും ഒരു ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. രണ്ടാമത്തെ ടെക്നിക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ്. യൂണിവേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എത്രമാത്രം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു അത്രമാത്രം നമുക്ക് അബണ്ടൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് എന്താ സൗഭാഗ്യങ്ങളായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സമാധാനമായിക്കോട്ടെ ഒക്കെ നമ്മളിലേക്ക് എത്തും. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു യൂണിവേഴ്സിന് ഇഷ്ടമുള്ള ഒരു സംഭവമാണെന്നാ പറയണത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയും. നന്ദി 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 നന്ദി, വേറൊന്നുമില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറയുന്ന അനുസരിച്ചുണ്ടല്ലോ നമ്മുടെ എനർജി ലെവല്, ഇവിടെയുള്ള എനർജി ലെവൽ ഇവിടേക്ക് എത്തും. അത്ര ഹൈ ആയിട്ട് മാറും. നമ്മൾ ഭയങ്കര നമുക്കൊന്നിനും ഒരു കുറവ് അനുഭവപ്പെടത്തില്ല. മെയിൻ ആയിട്ടുള്ള കാര്യം അത്, എനിക്കതില്ല ഇതില്ല, എനിക്ക് എല്ലാ കുറവുകളും നമ്മൾക്ക് ഉള്ള കാര്യങ്ങളിൽ, നമ്മളിലേക്ക് ഉള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴുണ്ട് നമുക്കില്ലാത്തതും കൂടെ നമ്മളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് Gratitude law of attraction practice ചെയ്യുന്ന ഒരാൾ കമ്പൽസറി ആയിട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നതാണ് അല്ലെ, നന്ദിക്ക് എല്ലായിടത്തും വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് മറക്കാതിരിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് മാത്രം ഇരുന്ന് നോക്കിക്കേ, നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. ഒന്നാമത്തതായിട്ട് നമുക്കൊരു മനസ്സമാധാനം കിട്ടും, പീസ് ഓഫ് മൈൻഡ്. അതല്ല എല്ലാവർക്കും വേണ്ടത്. അതാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡിലൂടെ അതാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ട് മൂന്നാമത്തെ ടെക്നിക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളത്.
നാലാമത്തതാണ് സ്ക്രിപ്റ്റിംഗ്. സ്ക്രിപ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്കറിയാം, നമ്മുടെ ഒരു സിനിമ തുടങ്ങണമെങ്കിൽ ഫസ്റ്റ് സ്ക്രിപ്റ്റിംഗ് ആണല്ലേ. ആ സിനിമ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഫസ്റ്റ് സ്ക്രിപ്റ്റിംഗ് എഴുതി വെച്ചിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം എങ്ങനെയാവണം എന്ന് നമ്മൾ എഴുതുന്നതാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തൊക്കെയാണ് നമ്മൾ നേടേണ്ട കാര്യങ്ങൾ അത് ഓൾറെഡി നടന്നതായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മൾ അതിനെ എന്നും വായിക്കുന്നു, നിരന്തരം വായിക്കുക, അതിനെ അത് ഫീൽ ചെയ്യുന്നു, ആ ആക്ട് അതിലൂടെ നമ്മൾ ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ സ്ക്രിപ്റ്റിങ്ങും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ ഈ സ്ക്രിപ്റ്റിംഗ് ഒരു ടെക്നിക്കാണ്. അപ്പം ഇതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് കാര്യങ്ങൾ വേണ്ടത് അതിനെപ്പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്ക്രിപ്റ്റിംഗ് നമ്മൾ എഴുതി വെക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ഇന്ന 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 ഇന്നതാണ് ഇന്നതാണ് ഇങ്ങനെയാണ് ഇങ്ങനെ നടന്നതായിട്ട്, അതായത് നടന്നു കഴിഞ്ഞതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല എനിക്കത് വേണം എന്നല്ല, എനിക്കത് ഉണ്ട്, ഓൾറെഡി ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്ക്രിപ്റ്റിംഗ് ചെയ്യുന്നത്. അഞ്ചാമത്തതാണ് വിഷൻ ബോർഡ്. വിഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷൻ ബോർഡ് നമ്മൾ, അതായത് ഒരു പേപ്പറിൽ നമ്മുടെ ഡ്രീംസ് ഒക്കെ നമ്മൾ എഴുതി ഒട്ടിച്ചു കഴിയുമ്പോൾ അതെപ്പോഴും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പം ഒന്നാമത്തെ കാര്യം നമ്മൾ അതിലേക്ക് നമ്മുടെ ഡ്രീംസ് നമ്മളിലേക്ക് അടുത്ത് വരികയും നമ്മൾ അതിലേക്ക് നമ്മൾ ആക്ഷൻ എടുത്തു തുടങ്ങും. അതിനാണ് ഈ വിഷൻ ബോർഡ് നമ്മളെ സഹായിക്കുന്നത്. അല്ലാതെ ചുമ്മാ വിഷൻ ബോർഡ് വെച്ചിട്ട് അത് നമ്മളിലേക്ക് വരുന്നു അങ്ങനെ പറയുന്നില്ലല്ലോ. ആക്ഷൻ ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഇമ്പോർട്ടൻറ്റ്. എനിക്കൊരു ജോലി വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഈ വിഷൻ ബോർഡ് ഒട്ടിച്ച് വെച്ച് ഞാൻ ചുമ്മാ ഇങ്ങനെ വീട്ടിലിങ്ങനെ കൈ കെട്ടിയിരുന്നാൽ എനിക്ക് ജോലി കിട്ടുമോ? ഇല്ല. ഞാൻ അതിന് വേണ്ട ആക്ഷൻസ് എടുത്തു തുടങ്ങും. അപ്പൊ ഇത് കാണുമ്പം നമുക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും. അതാണ് ഈ വിഷൻ ബോർഡ് ഒട്ടിച്ചു വെക്കുന്നത്. അപ്പം അതും ഈ ലോ ഓഫ് അട്രാക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഈ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. അടുത്തതാണ് എന്താണെന്നറിയാവോ? മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കാം ആൻഡ് ക്വയറ്റ് ആക്കി വെക്കുന്നതും ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ആവാനും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമുക്കൊന്ന്, അതായത് എപ്പോഴും നമ്മുടെ കോൺഷ്യസ് മൈൻഡിനേക്കാളും കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും സബ് കോൺഷ്യസ് മൈൻഡ് ഉറങ്ങാതെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്താന്ന് പറയുന്ന ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി, കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തു വെക്കാനും നമ്മുടെ മുന്നോട്ടുള്ള നമുക്ക് 10 കൊല്ലം കഴിഞ്ഞ് നമ്മൾ എന്താണ് എന്നുള്ളത് പോലും ഈ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഭാവി വരെ ഈ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ ഒരു പവർ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എത്രത്തോളം ആന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനൊരു ഇത് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നത് നമ്മുടെ ബോഡിക്കും നമ്മുടെ സോളിനും നമ്മൾ കൊടുക്കുന്ന ഒരു എന്താ പറയണ്ടേ, ഒരുപാടുണ്ട്, ഒത്തിരി പറയാനുണ്ട്. ഒരു എപ്പിസോഡല്ല, രണ്ട് എപ്പിസോഡല്ല, ഒരു 100 എപ്പിസോഡിൽ വേണമെങ്കിലും പറഞ്ഞാൽ തീരാത്തത്രയുണ്ട് മെഡിറ്റേഷന്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ. സോ അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പം മെഡിറ്റേഷൻ ചെയ്യുക. ഏഴാമത്തെ ടെക്നിക്കാണ് act as if. Act as if എന്ന് പറയുവാണെങ്കിൽ നമ്മളൊരു സിനിമ കാണുകയാണെങ്കിൽ ആ സിനിമയിലുള്ള അവര് ആ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത് കാണാം അല്ലെ എന്ന് പറഞ്ഞതുപോലെയാണ്. ഇപ്പം ഞാനിപ്പം ഓൾറെഡി എനിക്ക് എന്തെങ്കിലും ഞാനൊരു പൊളിറ്റീഷ്യൻ ആവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി അത് പൊളിറ്റീഷ്യൻ ആയതുപോലെ ഞാൻ ആക്ട് ചെയ്യുക. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ പറ്റിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ആക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ആ ഒരു പൊളിറ്റീഷ്യൻ എങ്ങനെയാണ് നടക്കുന്നത്, ഒരു പൊളിറ്റീഷ്യൻ എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലെല്ലാം നമ്മൾ ആക്ട് ചെയ്യുക. അതിനെയാണ് ആക്ട് ആസ് if എന്ന് പറയുന്നത്. ഒരു സിംഗർ ആണെങ്കിൽ ഒരു സിംഗർ എങ്ങനെയാണ് പാടുന്നത്, എങ്ങനെയാണ് അവർ സ്റ്റേജ് പെർഫോം ചെയ്യുന്നത്, എല്ലാം നന്നായിട്ട് നമ്മൾ ആക്ട് ചെയ്യുന്ന പോലെ അഭിനയിക്കുക. ഇതിനെയാണ് ആക്ട് ആസ് if എന്ന് പറയുന്നത്. ഇതും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ അകത്തൊരു ടെക്നിക്കാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെ ഈ 7 ടെക്നിക്കുകളും നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് വരുവാണെങ്കിൽ എന്തായാലും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും അന്ന കാര്യത്തിൽ ഒരു നിസ്സംശയം പറയാൻ പറ്റും. സോ ഇത് ഞാൻ ഓടിച്ചു പോയതാണ്, ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോയ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ബോറടിച്ചു തുടങ്ങും. അതുകൊണ്ട് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എളുപ്പത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കാണാനും ഒന്നും മടിക്കരുത്. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.